കണ്ടിട്ടുണ്ടോ ഇത്? ദേ കണ്ടിട്ടുണ്ടോ? എന്താ പറയുക ഇതിന്? അവിടെയൊക്കെ എന്താ പറയുക? ഇതുണ്ടോ? ഇത് നല്ലോണം പഴുത്തത്, ഇത് പഴുത്ത് വരണു. ഇത് പച്ച. ദേ ഈ റെഡ് കളറാണ്. ഈ റെഡ് കളറുണ്ടോ? ഇത് മാറി ഈ കളറാവും. കണ്ടോ? ഞങ്ങളിതിനെ മൾബറി പഴം എന്ന് പറയും. നിങ്ങളെന്താ പറയുക? നിങ്ങൾ പറയണ എന്താ വെച്ചാൽ പോരട്ടെ. അതിന്റെ ചെടി കണ്ടോ? ഞാനൊരു കമ്പെടുത്തുകൊണ്ട് വന്നതാണ്. നട്ടു നോക്കാൻ പിടിക്കുമെന്നറിയില്ല. ഇതിന്റെ കമ്പാണോ നടണേ, എങ്ങനെ നടണേന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതും എടുത്തുകൊണ്ട് വന്നു. ഞാനിത് കഴിക്കും. നല്ല നമുക്ക് നന്നായിട്ട് പഴുത്തതിന് നല്ല മധുരമാണ്. അതിന് ചെറിയ പുളിയുണ്ട്, പക്ഷേ ഇതിന് മധുരമായിരിക്കും, നല്ല മധുരമായിരിക്കും ഇതിന്.